ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്കറിയാം, ഇന്ന് കർക്കിടകവാവാണ്. നമ്മുടെ ഹിന്ദുക്കൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ പിതൃക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിന്ന് അമ്പലത്തിൽ പോവുകയും വഴിപാട് നടത്തുകയും ബലിയിടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമാണ്. അപ്പം ഞാനും അങ്ങനെ പോയിട്ട് വന്ന ഒരാളാണ്. അപ്പം നമുക്കറിയാം, വയനാട്ടിലൊക്കെ ഒരുപാട് ഉരുൾപൊട്ടലിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമായി. തലേദിവസം ഉറങ്ങാൻ കിടന്ന മനുഷ്യർ നേരം വെളുത്ത് ഭൂമിക്കടിയിലായി മരണപ്പെട്ടു പോയ ഒരവസ്ഥയാണ്. അപ്പോൾ അവരുടെ എല്ലാം ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നിമിഷം എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനി ഒരുപാട് ബോഡികൾ കിട്ടാനുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടത് ജീവിച്ചിരിക്കുന്നവർക്കൊരു കൈത്താങ്ങാകുക എന്നുള്ളതാണ്. അപ്പം നമ്മളാൽ പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുക. ഉറ്റവരെ ഉടയവരെ എല്ലാം നഷ്ടപ്പെട്ട് ഭൂമിയില്ലാതെയും വീടില്ലാതെയും കയറി കിടക്കാൻ കിടപ്പേടം ഇല്ലാതെയും നാളെ എന്താണ് ചെയ്യുക, എങ്ങോട്ട് പോകുന്ന അറിയാൻ മേലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പം നമുക്ക് അവരെല്ലാം നമുക്ക് ഒന്നിച്ച്, നമ്മൾ മലയാളികളെല്ലാവരും സന്മനസ്സുള്ളവരാണ്. അപ്പം എന്നെ വാച്ച് ചെയ്യുന്ന ഓരോ മനുഷ്യരും, എൻ്റെ കസ്റ്റമേഴ്സും നല്ലവരായ എല്ലാ കസ്റ്റമേഴ്സും നിങ്ങളാൽ പറ്റുന്ന സഹായം എന്നെ പറ്റുന്ന പോലെ ഞാനും ചെയ്തു, ഇനിയും ഞാൻ ചെയ്യുന്നുണ്ട്. ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളെ പറ്റുന്ന പോലെ ഓരോരുത്തരും 50ഓ 100ഓ പറ്റുന്നത് പോലെ നിങ്ങൾ ഓരോരുത്തരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ TV-യിലൊക്കെ എപ്പോഴും 24-ലൊക്കെ അതിൻ്റെ സ്കാനർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ പറ്റുന്ന സഹായം അതിനകത്തോട്ട് ചെയ്യുക. നമുക്ക് അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് നമ്മുടെ മാമ്പഴമഞ്ഞ സാരിയാണ് കേട്ടോ. അത് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് വെച്ചിട്ട് റേറ്റ് കുറഞ്ഞാണ്, 640 രൂപ റേറ്റിലാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്തത് 749 രൂപ റേറ്റ് വരുന്നായിരുന്നു കേട്ടോ. ഇതിൻ്റെ സ്റ്റഫിന് എന്തോ ഒരു ശകലം വ്യത്യാസമുണ്ട്. അത് മാത്രമേ ഈ സാരിക്ക് ആ സാരി ഈ സാരിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസമുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അതേ സെയിം ഡിസൈനും സെയിം കളറും കോൺട്രാസ്റ്റ് പലതാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മാമ്പഴമഞ്ഞ കളറാണ്. അതിലിതാ ഇത്രയും വലിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. നിറയെ ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ സാരി വരുന്നത്. പല്ലുതാ ഇങ്ങനെ. ആദ്യത്തെ സാരിക്ക് ഇച്ചിരി പല്ലുവിൽ ഇച്ചിരി കൂടി വ്യത്യാസം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇച്ചിരി കൂടി വീതി കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ വർക്കൊക്കെ കൂടുതൽ വരുമ്പോഴായിരിക്കും ഇച്ചിരി കൂടിയും വിലയൊക്കെ കയറി വരുന്നത് കേട്ടോ. ഇതിന് ഇത്രയും വീതിയേ വരുന്നുള്ളൂ പല്ലുവിന്. അതൊക്കെ ആയിരിക്കും വ്യത്യാസം വരുന്നത്. 640 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ടാസൽസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും സെയിം തന്നെ വന്നിട്ട് ഈ ഒരു കളറിലാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നിറയെ ബുട്ടാസ് കൊടുത്തിട്ടുള്ള മെറൂൺ കളറാണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഞാനിപ്പോൾ ഇതെല്ലാം നൂർത്തണ്ടല്ലോ, ഞാൻ ഉടുത്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെ വരും. 640 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ബോഡി പോർഷൻ മുഴുവൻ എല്ലാത്തിനും വരുന്നതും ആ മാമ്പഴമഞ്ഞ ഷെയ്ഡ് തന്നെയാണ്. പല്ലും ബ്ലൗസ് പീസും കോൺട്രാസ്റ്റ് വരുന്നതിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇതിന് നല്ലൊരു ടീൽ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. 5 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു പട്ടുസാരിയുടെ ഒക്കെ കൂട്ടിട്ടുള്ള വർക്കാണ് കേട്ടോ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. ചെറിയ ചെറിയ ബുട്ടാസ് വരും. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. 640 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. എല്ലാം നല്ലൊരു മാമ്പഴമഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ആ സെയിം മെറ്റീരിയല് ഇത്തിരികൂടി ഒരു റഫാന്ന് തോന്നുന്നു, അത്രയും സോഫ്റ്റ് അല്ലെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. അന്നേരം 100 രൂപയൊക്കെ വ്യത്യാസം വരുന്നുണ്ടല്ലോ. 100 അല്ല, 150 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഇതെങ്ങനെ വരും കേട്ടോ. പല്ലു നല്ല രസമാണ്. സഫയർ ഗ്രീൻ ആണ് കേട്ടോ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ. ഇതിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നത് മൂന്നെണ്ണം വരുന്നുണ്ട്, ടീൽ ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ തന്നെ സഫയർ ഗ്രീൻ വരുന്നുണ്ട്, നമുക്ക് ബോട്ടിൽ ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നമുക്ക് നേരത്തെ ബോട്ടിൽ ഗ്രീൻ മാത്രം, മാമ്പഴമഞ്ഞ ബോട്ടിൽ ഗ്രീൻ കോൺട്രാസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ 5 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 640 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ബോഡി പോർഷൻ എല്ലാം ശരിയാണ്, ബുട്ടാസും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വാടാമല്ലി കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്ന വാടാമല്ലി കളറ്. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നല്ല രസമുണ്ട്. 640 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. എല്ലാം ബോഡി പോർഷൻ എല്ലാം ഒരു നമ്മുടെ മാമ്പഴമഞ്ഞ സാരി തന്നെയാണ് കളർ വരുന്നത്. അതിൽ ബുട്ടാസ് ഇങ്ങനെ വരും. അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന ഗോൾഡൻ്റെ ബുട്ടാസ് വരുന്നുണ്ട്. ഇതാണ് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇതായിരുന്നു നമുക്ക് ഏറ്റവും എൻക്വയറി ഉണ്ടായിരുന്ന കോൺട്രാസ്റ്റ് കളർ ഇതായിരുന്നു. ഇങ്ങനെ വരും. നല്ല രസമുണ്ട് പല്ലൂലെ വർക്ക് കാണാൻ. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ സാരിക്കും ടാസിൽസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സാരി ആയിരുന്നു നമുക്ക് ഒരുപാട് ഒരു 1500 പീസോളം നമ്മൾ അതുപോലെ വിറ്റ് പോയതാണ്. ജഗദീശ്വരൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഏതായാലും ആ സാരി പിന്നെ നമുക്ക് ഇച്ചിരൂടെയും വില കുറച്ചാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 640 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന, നമ്മൾ ഒരുപാട് വിറ്റഴിഞ്ഞ നമ്മുടെ 10,500ഓളം പീസ് നമ്മൾ വിറ്റഴിച്ചിട്ടുണ്ടായിരുന്ന മാമ്പഴമഞ്ഞ ബോട്ടിൽ ഗ്രീൻ സാരി ആയിരുന്നു. ഒത്തിരി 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 നമുക്ക് ഓർഡറാണ് അതിന്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഈ പ്രാവശ്യം അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 640 രൂപ റേറ്റിലാണ്. സ്റ്റഫിനൊക്കെ ഒരു ശകലം വ്യത്യാസവും പല്ലൂലൊക്കെ വരുന്നതിനൊരു വീതിക്കൊക്കെ ഒത്തിരി കുറവ് മാത്രമേ ഉള്ളൂ. പെട്ടെന്നൊന്ന് നോക്കിയാൽ അങ്ങനെ അറിയാനുള്ള വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.